ഒരു വിഷുക്കാലത്തിലേക്ക് കൂടി നമ്മൾ കടന്നു പോവുകയാണ്. മേടം ഒന്നാണ് വിഷു, നമുക്കറിയാം. വിഷു മലയാളിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ്. കാർഷികോത്സവം എന്ന നിലയിൽ ആണ് വിഷുവിനെ നമ്മൾ വരവേൽക്കുന്നത്. വിഷുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം നടക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് ഗുരുവായൂർ ക്ഷേത്രം. ഗുരുവായൂർ ക്ഷേത്രം മാത്രമല്ല, വിഷുവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോ വീടുകളിലും വയ്ക്കുന്ന കണിക്കോപ്പുകളിലെ പ്രധാന താരം ഗുരുവായൂരപ്പനാണ്. ഗുരുവായൂരപ്പൻ്റെ ഒരു വിഗ്രഹമില്ലാതെ, ഉണ്ണിക്കണ്ണൻ ഓടക്കുഴൽ വിളിക്കുന്ന ഒരു വിഗ്രഹമില്ലാതെ ഒരു വിഷുക്കണിയില്ല. വിഷുക്കണിയിലെ പ്രധാനപ്പെട്ട ദേവത ഉണ്ണിക്കണ്ണനാണ്. എന്തുകൊണ്ടാകാം അത് വന്നത് എന്നത് ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ്. ശരിക്ക് വിഷുവുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെ ഒരു ഐതിഹ്യമോ വിഷുവുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും ദേവനായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു സംഗതിയില്ല. പക്ഷേ എപ്പോഴോ guruvayurappan ഈ വിഷുക്കണിയിലേക്ക് കടന്നുകൂടി. അത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാ ആഘോഷവും, മലയാളിയുടെ എല്ലാ ആഘോഷവും, പ്രത്യേകിച്ച് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ ആഘോഷവും പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട ആഘോഷങ്ങളാണ്. വിഷുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് കണിക്കൊന്നയാണ്. കർണികാരം എന്നൊക്കെ കവികൾ വാഴ്ത്തുന്ന കണിക്കൊന്നയാണ്. ഈ കണിക്കൊന്നയ്ക്ക് ഗുരുവായൂരപ്പൻ്റെ കിങ്ങിണിയുമായിട്ടാണ് സാദൃശ്യം. guruvayurappan തൻ്റെ കിങ്ങിണി ഒരു കുസൃതിയുടെ ഭാഗമായിട്ട് പൊട്ടിച്ചു വലിച്ചെറിഞ്ഞതാണ് പ്രകൃതിയിൽ കാണുന്ന കണിക്കൊന്നകൾ എന്നാണ് കാവ്യഭാഷ. അപ്പോൾ അത്ര മനോഹരമായ സങ്കല്പമാണ് വിഷുവിൻ്റേത്. വിഷുവിന് ഏറ്റവും പ്രധാനപ്പെട്ടത് കണിയാണ്. എന്തുകൊണ്ടാവും കണി വിഷുവിൻ്റെ പ്രധാനപ്പെട്ട സംഗതി ആയതെന്ന് വെച്ചാൽ, നല്ലത് കണ്ട് ഒരു പുതുവർഷത്തിലേക്ക് കടന്നു പോവുക എന്നതാണ് വിഷു കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നല്ലത് കാണുക, നല്ലത് ചിന്തിക്കുക, നല്ലത് കയ്യിൽ വാങ്ങുക. നമുക്ക് ഏറ്റവും താല്പര്യമുള്ള സാധനങ്ങൾ, അതായത് ഉണക്കലരി, പിന്നെ ചക്ക, മാങ്ങ, വെള്ളരിക്ക, ഗ്രന്ഥം, അലക്കിയ വസ്ത്രം, ഇതൊക്കെയാണ് നമ്മൾ കണിയിൽ ഉപയോഗിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ കണി എന്ന് പറയുന്നത് പുലർച്ചെ 2 മണിക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിലെ കണി ആരംഭിക്കും. 2 മണിക്ക് മേൽശാന്തി മുറിയിൽ അദ്ദേഹം തലേദിവസം ഒരുക്കി വെച്ച കണി കണ്ടാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ കണി തുടങ്ങുന്നത്. അദ്ദേഹം കണി കണ്ടിട്ട് കുളിക്കാൻ വേണ്ടി പോവും. അതിനുശേഷം നേരെ ശ്രീലകത്ത് വന്ന് ശ്രീലകവാതിൽ തുറക്കും. തലേ ദിവസം കീഴ്ശാന്തിക്കാർ ഒരുക്കി വച്ചിരിക്കുന്ന കണിക്കോപ്പുകളുണ്ടാവും. ഓട്ടുരുളിയിൽ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ഉണങ്ങലരി, വസ്ത്രം, നാളികേരം, ചക്ക, മാങ്ങ, വെള്ളരിക്ക, കണിക്കൊന്ന, ഇത്തരം സാധനങ്ങൾ കണിക്കോപ്പിൽ ഒരുക്കി വച്ചിട്ടുണ്ടാവും. ആ ഓട്ടുരുളിയിൽ ഒരു നാളികേരം പൊട്ടിച്ചിട്ട് അതിനകത്ത് 2 തിരിയിട്ട് മെല്ലെ ഈ കണിക്കോപ്പ് ഉയർത്തി ഗുരുവായൂരപ്പനെ ആദ്യം കണി കാണിക്കും. ഗുരുവായൂരപ്പനെ കണി കാണിച്ചിട്ട് കെടാവിളക്കുകളിലെ തിരി നീട്ടും. അതിനുശേഷം ഗുരുവായൂരപ്പൻ്റെ കയ്യിൽ മേശാന്തി നാണ്യം വെച്ച് വിഷുക്കൈ നീട്ടം നൽകും. അപ്പോൾ ഗുരുവായൂരപ്പനെ ഒരു ഉണ്ണിയായി കണ്ടുകൊണ്ട് ആണ് വിഷു തുടങ്ങുന്നത്. അങ്ങനെ ഗുരുവായൂരപ്പനെ കണി കണ്ടതിന് ശേഷം ഈ കണിക്കോപ്പുകൾ തൊട്ടടുത്ത് മുഖമണ്ഡപത്തിൽ സ്വർണ്ണ സിംഹാസനത്തിൽ ആലവട്ടവും വെഞ്ചാമരവും ഒക്കെ വെച്ച് ഗുരുവായൂരപ്പൻ്റെ തിടമ്പ് എഴുന്നള്ളിച്ച് വെച്ച് അതിൻ്റെ മുന്നിലായിട്ട് ഈ കണിക്കോപ്പ് വയ്ക്കും. എന്നിട്ട് ഈ കീഴ്ശാന്തിയും മേൽശാന്തിയും എല്ലാം ശ്രീലകത്ത് നിന്ന് പുറത്തിറങ്ങും. അപ്പോൾ ഭക്തർക്ക് കണി കാണാനുള്ള സമയമായി. ഭക്തർ വരും, ഈ പൊന്നുണ്ണിക്കണ്ണനെ കണി കാണും, മുന്നിലുള്ള കണിക്കോപ്പുകൾ കണി കാണും, ഭഗവാനെ മനസ്സാ ധ്യാനിക്കും, ആ തൂമന്ദഹാസം മനസ്സിലേക്ക് ഏറ്റുവാങ്ങും. ഒരു വർഷത്തെ ഊർജം മുഴുവൻ ഇവിടുന്ന് സ്വീകരിച്ചുകൊണ്ട് അവർ പ്രദക്ഷിണം വെച്ചെത്തുമ്പോൾ അവർക്ക് മേൽശാന്തി കൈനീട്ടം നൽകും, ഒരു നാണ്യം കൈനീട്ടമായി നൽകും. ആ വർഷം കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം പോലെ ആ കൈനീട്ടം ഏറ്റുവാങ്ങി അവർ ക്ഷേത്ര പ്രദക്ഷിണം വെച്ചിട്ട് ഗുരുവായൂരപ്പ എന്ന് വിളിച്ച് ഒരു വർഷത്തെ മുഴുവൻ സമ്പൽ സമൃദ്ധമാക്കുന്ന, ഒരു വർഷത്തെ മനസ്സിനെ സമ്പൽ സമൃദ്ധമാക്കുന്ന വിധത്തിലുള്ള വിഷു ആഘോഷിച്ച് അവർ പോകും. ക്ഷേത്രത്തിലെ വിഷുവിളക്ക് വളരെ ആഘോഷമായിട്ട് നടക്കുന്നുണ്ട്. രാവിലെയും രാത്രി വിളക്കെഴുന്നള്ളിപ്പും ശിവേലിയും മേളവും പഞ്ചവാദ്യവും എല്ലാമായിട്ട് വിഷുവിളക്ക് വളരെ ഭംഗിയായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗുരുവായൂരപ്പൻ്റെ ഒരു സാന്നിധ്യമാണ് വിഷുവിനെ കൂടുതൽ സമ്പന്നമാക്കുന്നത്. നമുക്കറിയാം, ഉണ്ണിക്കണ്ണനുമായിട്ട് ബന്ധപ്പെട്ട ഏത് സംഗതി എടുത്താലും അത് പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഏറ്റവും ചെറു, സ്മോൾ is beautiful എന്ന് ഇംഗ്ലീഷുകാർ പറയുമ്പോൾ ഏറ്റവും ചെറുതും ഏറ്റവും മനോഹരവുമായതും ഏറ്റവും ലളിതവുമാണ് ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ട എല്ലാ സംഗതികളും. അത് മയിൽപ്പീലി ആയിക്കോട്ടെ, മഞ്ചാടിക്കുരു ആയിക്കോട്ടെ, കുന്നിക്കുരു ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഓടക്കുഴലായിക്കോട്ടെ, എല്ലാം വളരെ ലളിതവും സുന്ദരവുമായ സംഗതികളാണ് കണ്ണനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ആ ലളിതമായ പ്രകൃതിയുമായിട്ട് ഇണചേർന്ന് നിൽക്കുന്ന പ്രകൃതിയുടെ വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള ഈ വിഷുക്കൈനീട്ടം, ആ വിഷുക്കൈനീട്ടിൽ പ്രപഞ്ചനാഥനെ കൂടി കണ്ട് പ്രപഞ്ചനാഥൻ്റെ തൂമന്ദഹാസം മനസ്സിലേക്ക് ഏറ്റുവാങ്ങിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നെന്ന പോലെ മേൽശാന്തിയുടെ കയ്യിൽ നിന്ന് വിഷുക്കൈനീട്ടം വാങ്ങിയാണ് ഗുരുവായൂരിലെ വിഷുക്കണി അവസാനിക്കുന്നത്.